അപ്പോ നമുക്ക് നേരെ ആ ചോയ്സസിലേക്ക് കടക്കാം. ഏതാണ് നിങ്ങളുടെ ചോയ്സ് എന്ന് പറഞ്ഞോളൂ. ഇന്ത്യ, കേരള, നാവുവഴക്കം, സാഹിത്യം, കായികം.
എന്താ നാവ് വഴക്കം
അതായിരിക്കും ഏറ്റവും അല്ലേ?
കേരളം എന്ന് പറയുന്നു.
കേരളം ചോയ്സ് ഉറപ്പിക്കാം.
അതെ.
ഉറപ്പിക്കുക.
അപ്പോ കേരളത്തെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യം നമുക്കൊക്കെ പറയാൻ പറ്റുന്നതല്ലേ? പ്രശസ്തമായ കൽപ്പാത്തി രഥയാത്ര നടക്കുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്?
പാലക്കാട്. പാലക്കാട്.
ആ.
ഉറപ്പിച്ച് പറഞ്ഞ ഉത്തരം പാലക്കാട്.
പാലക്കാട്. പാലക്കാട്. അതെ.
ശരിയായ ഉത്തരം. അമ്പാൻ കറക്റ്റ് ആക്കി. അപ്പോ കൽപ്പാത്തി രഥയാത്ര നടക്കുന്നത് പാലക്കാടാണെന്നുള്ളത് എല്ലാ മലയാളികളെയും പോലെ നമ്മുടെ പൈങ്കിളി ടീമിനും അറിയാം. ഓക്കെ മീനാക്ഷി, എൻ നിലവറതൻ റാണി എവിടെ?
ദേ അമ്പും വില്ലുമായിട്ടൊക്കെ വരും.
ആ, ഇത് അമ്പ് കാണുമ്പോഴേ അറിയാം അമ്പാനുള്ള ഗെയിമാണെന്ന്.
അതെ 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 അതെ. സോ ഇതാണ് തേർഡ് റൗണ്ടിലെ രണ്ടാമത്തെ ഗെയിം, അമ്പും വില്ലും. ദാ അവിടെ ഒരു റെഡ് കളർ പോയിന്റ് കണ്ടോ? അതാണ് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം.
ഓക്കെ.
അങ്ങോട്ടേക്ക് ഇതാ
ആ കറക്റ്റ് കറക്റ്റ്.
ഇങ്ങനെ
ഇങ്ങനെ അടിക്കരുത് എന്നാണ് ആ കുട്ടി കളിച്ചത്.
ഇങ്ങനെ വിടരുത്, ഇങ്ങനെ വിടരുത്. നിങ്ങൾ ചെയ്യുമ്പോ അതാ ഇങ്ങനെ ഇവിടെ കൊള്ളണം. ഓക്കെ, സോ അങ്ങനെ രണ്ടമ്പ് ചെയ്യുക.
ഓക്കെ.
അത് കഴിയുമ്പോ ദാ മുന്നിൽ 3 മിസ്റ്ററി ബോക്സ് ഉണ്ട്. മിസ്റ്ററി ബോക്സിൽ നിന്നും ഏതെങ്കിലും ഒരു ബോക്സ് എടുത്ത് നിലവറ അടയുന്നതിന് മുമ്പ് പുറത്തേക്ക് കടക്കുക. 5 അമ്പാണ് മൊത്തം ഉണ്ടായിരിക്കുക. അതിൽ രണ്ടെണ്ണം നിങ്ങൾ ദാ റെഡ് സ്പോട്ടിൽ കൊള്ളിച്ചാൽ മതി.
അതെ, മീനാക്ഷി എഴുതുന്നത് കണ്ടല്ലോ.
Good luck.
ആണല്ലോ, അതുപോലെ ചെയ്യരുത്, അത്രയേ ഉള്ളൂ. അപ്പൊ ആര് പോവും? അമ്പാനല്ലേ അമ്പ എഴുതാൻ പോകേണ്ടത് അല്ലേ?
പോയിട്ട് പോയിട്ട് പോയിട്ട്.
ഇത് ഗെയിമുകളെല്ലാം അമ്പാൻ ഏറ്റെടുത്ത് കഴിഞ്ഞ്.
അതെ.
Okay ready?
Okay,
ഓടു, വാരു, നേടു, go.
Sanjana, come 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 come. Yes, you can do it, you can do it. Red mark. Wow!
Oh,
Wow! One done, one done, guys, one done. One more, one more.
അത് Meenakshi.
Yes, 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 you can do it, you can do it. Mystery box.
oh, സമയം ഇഷ്ടം പോലെ.
എടുത്തിട്ടുണ്ട്, നോക്കാം.
അവിടെ ഡ്രം ഇല്ലല്ലേ? ഓക്കെ, തുറക്കട്ടെ. അയ്യോ,
എന്തോ കണ്ടു, എന്തോ.
കണ്ടോ?
ഞാൻ കണ്ടു.
നിങ്ങൾ വിൻ ചെയ്ത ഗ്യാസ് സ്റ്റവ് ആണ്.
വീട്ടിൽ ഗ്യാസ് സ്റ്റവ് ഉണ്ട്.
നിങ്ങൾക്ക് ഈ ഗ്യാസ് സ്റ്റൗവിന്റെ കച്ചവടം വല്ലതും ഉണ്ടോ? ഇതിപ്പോ എത്ര ഉള്ളോയി?
ഇപ്പൊ ഓരോന്നും എടുക്കാം. ഇവക്കൊരു
അതെ
ആ, ഒരെണ്ണം ഒരു വീട്ടിലും മറ്റേ വീട്ടിലും ആയല്ലോ.
ഗ്യാസ് സ്റ്റവ്, എനിക്കൊരു ഗ്യാസ് സ്റ്റവ്.
അതെ അതെ അതെ.
വിസ്മ, റോഷ, തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അതെ, ഗ്യാസ് സ്റ്റൗ സ്വന്തമാക്കിയിരിക്കുന്നു.
എടുത്തോ എടുത്തോ എടുത്തോ.
കൺഗ്രാറ്റുലേഷൻ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.